أعوذ بالله من الشيطان الرجيم. أولئك الذين أنعم الله عليهم من النبيين من ذرية آدم من ذرية آدم وممن حملنا مع نوح ومن ذرية إبراهيم ومن ذرية إبراهيم وإسرائيل وممن هدينا واجتبينا. إذا تتلى عليهم آيات الرحمن خروا سجدا وبكيا. فخلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات واتبعوا الشهوات فسوف يلقون غيا. സൂറത്ത് മറിയം അമ്പത്തെട്ട് അൻപത്തി ഒമ്പത് ആയത്തുകളാണ്. അവരൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം സിദ്ധിച്ച പ്രവാചകന്മാരാണ്. ആദമിൻ്റെയും നൂഹിനോടൊപ്പം നാം കപ്പലിൽ വഹിച്ചവരുടെയും സന്താന പരമ്പരകളിൽപ്പെട്ടവരാണവർ. ഇബ്രാഹീമിൻ്റെയും ഇസ്രായേലിൻ്റെയും സന്തതി സന്തതികളിൽപ്പെട്ടവരുമാണ്. നാം സന്മാർഗം കാണിച്ചു കൊടുക്കുകയും പ്രത്യേകം തിരഞ്ഞെടുക്കുകയും ചെയ്തവരാണവർ. പരമകാരുണികനായ അള്ളാഹുവിൻ്റെ ആയത്തുകൾ, സൂക്തങ്ങൾ ഓതിക്കേട്ടാൽ കരഞ്ഞുകൊണ്ട് സാഷ്ടാംഗം നമിക്കുന്നവരാണവർ. അവർക്ക് ശേഷം വന്ന അവരുടെ പിൻഗാമികൾ നമസ്കാരം പാഴാക്കുകയും സ്വേച്ഛകളെ അതായത് അഥവാ സ്വാഭാഷ സ്വാഭീഷ്ടങ്ങളെ പിന്തുടരുകയും ചെയ്തു. ഇതിൻ്റെ പരിണതി അവർ നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ പ്രമുഖരായ ചില പ്രവാചകന്മാരെക്കുറിച്ച് പറയുണ്ടായല്ലോ. അവരൊക്കെ ആദം സന്തതികളായിരുന്നു, നൂഹ് നബിക്ക് ശേഷം വന്നവരുമായിരുന്നു. അതേപോലെ പിന്നീട് വന്ന ഇബ്രാഹിം, ഇസ്മായിൽ എന്നീ പ്രവാചകന്മാരുടെ സന്തതികളാണ് ഇസ്രായേലരും അറബികളുമൊക്കെ. അറബികളിൽ ആഗതനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയും ആ പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയാണ്.
ആ പ്രവാചകന്മാരെയൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് നബി തിരുമേനിയെ നിങ്ങൾക്ക് അംഗീകരിച്ചു കൂടാ എന്നൊരു ചോദ്യം ഉയർത്തുന്നുണ്ട് ഈ ആയത്തിലൂടെ. ആ പ്രവാചകന്മാരൊക്കെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കേൾക്കുന്ന മാത്രയിൽ അവൻ്റെ വേദഗ്രന്ഥത്തിലെ സൂക്തങ്ങൾ പാരായണം ചെയ്യപ്പെടുമ്പോൾ അവർ സാഷ്ടാംഗം നമിച്ചുകൊണ്ട് പൂർണ്ണമായി അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിക്കുകയോ അവന് കീഴ്പ്പെട്ട് ജീവിക്കാതിരിക്കുകയോ ചെയ്യുന്ന സ്വഭാവം ആ പ്രവാചകന്മാരിലുണ്ടാ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷെ അവർക്ക് ശേഷം വന്ന തലമുറ ആ പ്രവാചകന്മാരുടെ ജീവിത രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ദേഹേച്ഛകൾക്കടിപ്പെട്ട് തോന്നിയ പോലെ ജീവിക്കുകയും അള്ളാഹുവുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന നമസ്കാരമെന്ന ആരാധനാകർമ്മം പറ്റെ ഉപേക്ഷിക്കുകയും ചെയ്തു. നമസ്കാരത്തിൽ അലംഭാവവും അശ്രദ്ധയും കാണിക്കുന്നവരെക്കുറിച്ച് ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്ന, അലംഭാവം കാണിക്കുന്നവർക്ക് മഹാനാശം. നബി പറഞ്ഞു, ഇന്ന അവ്വലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തു. പുനരുദ്ധാന നാളിൽ ഒരാളുടെ കർമ്മങ്ങളിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന നിസ്കാരത്തെക്കുറിച്ചാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഒരാൾ നന്നായി കൃത്യമായി നിസ്കാരം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വിജയിക്കുകയും നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ അവൻ ആ വിഷയത്തിൽ പരാജയപ്പെട്ടാൽ അവൻ നശിച്ചത് തന്നെ. നമസ്കാരത്തിൻ്റെ കൃത്യമായുള്ള നിർവഹണം ഏതൊരു മുസ്ലിമിനും അനിവാര്യമാണ്. അത് കൃത്യമായി നിർവഹിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുകയും അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്യുമെന്ന് സൂചിപ്പിക്കുന്ന ഒരുപാട് പിന്നെ ഹദീസുകളും അതുപോലെ തന്നെ ഖുർആനായത്ത് നമുക്ക് കാണാൻ സാധിക്കും. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.